ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ആത്മാരമ്യ വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പുള്ള ഞങ്ങളുടെ വിശേഷങ്ങളാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ചെന്നതിന് ശേഷം ആറ്റുകാലമ്മയുടെ അടുത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി നടന്നു പോവാണ്. ഞങ്ങൾ 17 പേരാണ് എറണാകുളത്ത് നിന്ന് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കൂടാനായിട്ട് പോയത്. അപ്പം നമുക്ക് വഴിയിൽ കാണാം, ഇഷ്ടികയൊക്കെ വെച്ചിട്ട് ഓരോരുത്തർ സ്ഥലമൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പോകുന്ന വഴിയിൽ അമ്മയുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ വെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. വഴിയിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമുക്ക് പോകുന്ന വഴിയിൽ വണ്ടിയുടെ ബ്ലോക്കുണ്ട്. പിന്നെ പാട്ടും നല്ലൊരു ഉത്സവ ലഹരിയാണ് അതിലൂടെ പോകുമ്പോൾ. കുറേ പേര് സ്ഥലമൊക്കെ തലേ ദിവസം തന്നെ പിടിച്ച് അവിടെ സ്റ്റേ ചെയ്യണ പോലെ നിൽക്കുക. പിന്നെ ഈ ഒരു ഷീറ്റിട്ട സ്ഥലത്തേക്കൂടെ പോകാനൊരു പ്രത്യേക ഒരു രസമുണ്ടായിരുന്നു കേട്ടോ, മുകളിലെ ഷീറ്റും. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഒത്തിരി പേര് തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ട്. അത്യാവശ്യം ജനസമുദ്രം എന്ന് തന്നെ പറയാം. നമുക്ക് അകത്ത് കിടക്കുന്നതിനെ പറ്റി ചിന്തിക്കാനേ പറ്റില്ല. അപ്പോൾ പലരോട് സംസാരിച്ചപ്പോൾ 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ ക്യൂ നിന്നിട്ട് അകത്ത് കയറി എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ആ ഒരു ഉത്സവ ലഹരി അങ്ങനെ എൻജോയ് ചെയ്തു. പിന്നെ പോരുന്ന വഴിയിൽ മൺകലം വാങ്ങിച്ചു. പിറ്റേ ദിവസത്തേക്ക് പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി വാങ്ങിക്കുന്ന കാഴ്ചകളാണത്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് പഴവങ്ങാടി ഗണപതി കോവിലിൽ പോയി. പൂവിനൊക്കെ ഭയങ്കര വിലയാട്ടോ അവിടെ. ഒരു മുഴം മുല്ലപ്പൂവിന് 80 രൂപയൊക്കെയായിരുന്നു. ഓരോ സീസൺ അനുസരിച്ച് നമുക്ക് റേറ്റ് വ്യത്യാസം വരുമല്ലോ. പിന്നെ അവിടുന്ന് മെയിൻ വഴിപാട് നാളികേരമാണല്ലോ. പലരും നാളികേരമൊക്കെ വാങ്ങി, നമ്മൾ നാളികേരം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉടച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്ന മിക്കവരും തന്നെ അമ്പലത്തിൽ വന്ന് തൊഴുതു പോകുന്നുണ്ട്. അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. പിന്നെ ആ ഒരു വെളുപ്പിന് ചെന്നിട്ടുള്ള ആ ഒരു ലൈറ്റിങ്ങും അവിടുത്തെ ആ ഒരു അറേഞ്ച്മെൻറ്റ്സും ഒക്കെ നല്ല ഭംഗിയുണ്ട്. നന്നായി എൻജോയ് ചെയ്തു. പഴവങ്ങാടിയിൽ തൊഴുതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫോണ്, ബാഗൊക്കെ അവിടെ ഏൽപ്പിക്കേണ്ടതുണ്ട്. ചാർജർ വരെ ഇവനെ ഏൽപ്പിക്കണം കേട്ടോ. അറിയാതെ നമ്മുടെ കൂടെ ചേച്ചി ചാർജർ നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്തിട്ട് ചേച്ചിക്ക് പിന്നെ തിരിച്ചു പോയി വെക്കേണ്ടി വന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അമ്പലത്തിൽ പോകുമ്പോൾ ചാർജർ പോലും നമ്മുടെ കയ്യിൽ കരുതാൻ പാടില്ല. പിന്നെ നമ്മൾ ഇറങ്ങിയുള്ള അവസ്ഥ ഇതാ. കയറുമ്പോൾ നല്ല ഇരുട്ടായിരുന്നു, പുറത്തിറങ്ങി തൊഴുത് വന്നപ്പോൾ നല്ല വെളിച്ചമായി. പിന്നെ നമ്മളെല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് സമയം അവിടെയൊക്കെ ചിലവഴിച്ച് പിന്നെ അങ്ങനെ വീണ്ടും നമ്മൾ താമസിക്കുന്ന അവിടേക്ക് പോയി. അവിടെയാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. അപ്പോൾ പോകുന്ന വഴിയുള്ള വഴിയോര കാഴ്ചകളാണ് ചേച്ചിമാർ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ ഒരു അപ്പങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ അവരിങ്ങനെ ഓരോ മാലയൊക്കെ പോലെ കോർത്തൊക്കെ വെച്ചിട്ടൊക്കെയുണ്ട്. ആ ഒരു വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഒക്കെ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞങ്ങൾക്കിനി ചെന്നിട്ട് വേണം ഞങ്ങളുടെ പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട്. വെളുപ്പിനെ ഞങ്ങൾ ഇറങ്ങിയതല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ പൊങ്കാല ഇടുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും thank you.
Attukal Pongala, അമ്മ വന്നേറ്റുവാങ്ങണ പുത്തരി പൊങ്കാല.